ആരൊക്കെ വെറുക്കുന്നുണ്ട് അതൊന്നും പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ വെറുക്കും, ചിലപ്പോൾ സ്നേഹിക്കും. യൂട്യൂബ് വരുമാനം എന്ന് പറയാന്ന് വെച്ചിട്ടുണ്ട് ഒരു പ്ലേ ബട്ടണൊക്കെ മേടിച്ചു. എനിക്ക് രണ്ട് പ്രാവശ്യം ഞാൻ അബോർഷനായിപ്പോയി. അച്ഛൻ മരണപ്പെടില്ലോ. എൻ്റെ കുറച്ച് വിശേഷങ്ങളും നിങ്ങളോട് പറയാം. ഫാമിലിയിലേക്ക് എന്നെ കൂട്ടാം, എൻ്റെ ഫാമിലിയിലേക്ക് ഞാൻ നിങ്ങളെയും കൂട്ടാം. നെഗറ്റീവ് കമൻസ് ഒക്കെ പ്രതീക്ഷിച്ചേ പറ്റൂ. പക്ഷെ നമ്മൾ അച്ഛനമ്മമാരെല്ലാം പറയുമ്പോൾ
ഹായ്, അപ്പോൾ ഈ കമൻസുകളൊക്കെ നിങ്ങളൊന്ന് മനസ്സിൽ വെച്ചോട്ടെ. അപ്പോൾ ഇതിനെക്കുറിച്ചും ഇത് അതുപോലെ തന്നെ എന്നെ സങ്കടപ്പെടുത്തുന്നത് ഈ ഒരു കമൻറ്റിനെ കുറിച്ചും അതുപോലെ തന്നെ എൻ്റെ കുറച്ച് വിശേഷങ്ങളുമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് എൻ്റെ വീഡിയോയിലേക്ക് ഒന്ന് പോയിട്ട് വരാം.
അപ്പം നിങ്ങൾ എന്തായാലും കമൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ഫീൽഡിൽ നിൽക്കുമ്പോൾ ഇതുപോലുള്ള നെഗറ്റീവ് കമൻസ് ഒക്കെ പ്രതീക്ഷിച്ചേ പറ്റൂ. ശരി തന്നെ, ഒരുപാട് വരുന്നുണ്ട്. ഫേസ്ബുക്കിൽ നിന്നാണ് ഇപ്പം ഞാനിത് എനിക്ക് കമൻറ്റ് കിട്ടിയത്. ഞാൻ അച്ഛനും അമ്മയൊക്കെ വന്ന ആ ഒരു വീഡിയോ ചെയ്തിരുന്ന സമയത്ത് അതിൽ പറഞ്ഞൊരു സംഭവമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളെ പറയുന്നതിൽ എനിക്കത്ര പ്രശ്നം തോന്നിയില്ല. നമ്മൾ അത് കുഴപ്പമില്ല, നമ്മളത് കേൾക്കാൻ ബാധ്യസ്ഥരാണല്ലോ. ഇതൊക്കെ അറിഞ്ഞിട്ടല്ലേ നമ്മൾ ഈ ഒരു ഫീൽഡിലേക്ക് വന്നത്. പക്ഷെ നമ്മൾ അച്ഛനമ്മമാരെല്ലാം പറയുമ്പോൾ നമുക്കതൊരു വിഷമം വേറെ തന്നെയാണ്. പ്രത്യേകിച്ച് പറഞ്ഞേക്കണ ഒരു കമൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവുമല്ലോ ഫസ്റ്റ് തന്നെ, ചന്ദനക്കുറിയൊക്കെ തൊട്ട് ചന്ദനക്കുറി തൊട്ട കോളനി, അങ്ങനെയൊക്കെ വയസ്സാം കാലത്ത് അങ്ങനെയൊക്കെയുള്ള കമൻസൊക്കെയാണ് വന്നേക്കണത്. പക്ഷേ എനിക്കത് കേട്ടപ്പം അത് വായിച്ചപ്പം മുതൽ എനിക്ക് എൻ്റെ മനസ്സിൽ ഭയങ്കര ഒരു വിഷമം കേട്ടോ. സത്യം ഞാൻ ആത്മാർത്ഥമായിട്ട് പറയണ്, നമ്മൾ മറ്റുള്ളവർ പറയുന്നതല്ല, അമ്മനെയൊക്കെ പറയുമ്പോൾ നമുക്ക് എത്ര വന്നാലും അത് നമ്മളെ കൊള്ളുമല്ലേ. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു റിയാക്ഷനായിട്ട് വന്നത് കേട്ടോ. അല്ലാതെ ഞാൻ അങ്ങനെ ഇതുവരെ ചാനലിൽ വന്നിട്ടില്ല. കാരണം നമ്മളിപ്പോൾ കോളനി എന്നൊക്കെ വിളിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ കോളനിയിലുള്ളവരെന്തേ എന്നെ സ്നേഹിക്കുന്നവരോട് ഞാൻ പറയുന്നില്ല കേട്ടോ. എന്നെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നിങ്ങളെ സപ്പോർട്ടാണ് എന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ അല്ലാത്ത അവരോട് ഞാൻ പറയുന്നതാണ്. കാരണം കോളനി എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഒരു ബാഡ് വാക്കൊന്നും ഉപയോഗിക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. കാരണം കോളനിയിലുള്ളവരെന്താ, അവരൊന്നും മനുഷ്യരല്ലേ, എല്ലാവരും ഓരോ സാഹചര്യം കൊണ്ടല്ലേ. നല്ല ഇടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഓരോ സാഹചര്യങ്ങളാണ്. ഓരോരുത്തർ എവിടെ താമസിക്കണം, എങ്ങനെ താമസിക്കണം. മാളികയിൽ താമസിക്കുന്നവരുണ്ടാവും, താഴത്ത് താമസിക്കുന്നവരുണ്ട്. അതൊക്കെ സാധാരണയാണ്. അപ്പോൾ മനുഷ്യന്മാരല്ലേ നമ്മളൊക്കെ. അപ്പോൾ കോളനി അതും ഇതെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമുക്കൊന്നും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യങ്ങളാണ്. അതുപോലെ തന്നെ അവർ പറയുന്ന പോലെ ചിരി, ഏത് നേരം ചിരിച്ചോണ്ട് നിൽക്കും. ഇപ്പം ശരിക്കും പറഞ്ഞാൽ നിങ്ങളോട് പറയുമ്പോൾ തന്നെ ഞാൻ ചിരിച്ചോണ്ട് തന്നെയാണ് പറയുന്നത്. മനസ്സിൽ വിഷമമുണ്ട്, എന്നാലും ചിരിച്ചോണ്ടേ എനിക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം നമ്മൾ ഈ ചിരി എന്ന് പറയുന്നൊരു സാധനം, ഈ ചിരി നമ്മൾ ചിരിക്കാൻ കഴിയുന്നിടത്തോളം നമ്മൾ ആ ഒരു ദിവസം നമ്മൾ ചിരിച്ചുകൊണ്ടാണ് നിൽക്കണമെങ്കിൽ അത്രയും ഭാഗ്യവാന്മാരാണെന്ന് പറയേണ്ടി വരും. കാരണം അത്രയും ഭാഗ്യമുണ്ടെന്നല്ല പറയുന്നത്. ചിരിക്കാൻ പറ്റുന്നത് നമ്മളൊരു അതൊരു ലക്കായിട്ട് കാണുന്നത് കേട്ടോ. നമുക്കൊരു ദിവസം ചിരിച്ച് മുന്നോട്ട് പോകാൻ പറ്റുക എന്ന് പറയുന്നത്. കരഞ്ഞിട്ട് ഇരുന്ന് നമ്മളൊരു വീഡിയോ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അതിനുള്ളൊരു അവസ്ഥ ദൈവം വരുത്താതിരിക്കാനാണ് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കേണ്ടത്. ചിരിക്കുക, അല്ലെങ്കിൽ പരമാവധി നമ്മളൊരാളെ കാണുമ്പോൾ അവരോടൊന്ന് ചിരിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഒരു വീഡിയോയിൽ വരുമ്പോൾ നിങ്ങളോടില്ലാണ്ട് പിന്നെ ഞാൻ ആരോടാ ചിരിക്കേണ്ടത്? അപ്പോൾ എന്തായാലും ചിരി, അതെനിക്ക് ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുന്ന ചിരി എന്നിൽ നിന്ന് മായല്ലേ എന്ന്.
പിന്നെ നാളെ ഇനി എന്താണ് നമ്മളെ അവസ്ഥയെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കമൻസൊക്കെയാണ് കേട്ടോ വരുന്നത്. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് സനി സനിയുടെ ചിരി കാണാൻ ഭയങ്കര രസമാണ്, ഒരു പോസിറ്റീവാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിലൊക്കെ ഒരുപാട് സന്തോഷം. പക്ഷേ ഇങ്ങനെ പറയുന്നതും ഉണ്ട്, ഏത് നേരം ഇരുപത്തിനാല് മണിക്കൂർ ചിരിച്ചുകൊണ്ടിരിക്കണം എന്ന് പറയുന്നവരും ഉണ്ട്. അപ്പം എന്തായാലും അവരോട് ഞാൻ പറയാണ്, അതെനിക്ക് ജന്മനാ കിട്ടിയൊരു സാധനമാണ്. അപ്പം ഇനി അതെന്തായാലും എൻ്റെ കൂടെ ഉണ്ടാവും, ഉണ്ടാവണേന്നാണ് എൻ്റെ പ്രാർത്ഥനയും. അതുപോലെ തന്നെ പിന്നെ പിന്നെ എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ ഇപ്പം ഇതൊരു അവസരമായിട്ട് ഞാൻ കാണുകയാണ് നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇതിന് മുൻപും നമുക്ക് ഇതുപോലൊരു കമൻസൊക്കെ വന്നിരുന്നു. അന്ന് വ്ളോഗ് ഫോർ യൂവിൽ ചേട്ടയും നികിയും കൂടി റിയാക്ഷനൊക്കെ ചെയ്തിരുന്നു. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു അവർ പ്രതികരിച്ചില്ല, വേറെ ഒന്നല്ല, അവയപ്പം മുടിയീരി ചിക്ക് ചീകുന്നതിൻ്റെ ഒരു സാധനം പെണ്ണുങ്ങളെ വളക്കാൻ വേണ്ടിയിട്ടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അയ്യപ്പനെ പറയാൻ ഇനി വേറൊന്നും ബാക്കിയില്ല, അതുപോലത്തെ ഡയലോഗ് പറഞ്ഞു. അന്ന് ഞാൻ വിചാരിച്ചിട്ടാ അന്ന് നമുക്കൊരു, ഞാൻ അയ്യപ്പനോട് പറഞ്ഞു നമുക്കൊരു റിയാക്ഷൻ അടിച്ചാലോ. പിന്നെ ചേട്ടയും നികിയും കൂടി വേണ്ട പോലെ അത് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, നമ്മളായിട്ടത് കയറേണ്ട ആവശ്യമില്ല എന്ന് വിചാരിച്ച് അങ്ങനെ വിട്ടതാട്ടോ. ആ കമൻറ്റ് ഇതാ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ആ കമൻറ്റിന് എന്താ പറയുക, അതിനൊന്നൊരു മറുപടി പറയാനില്ല കേട്ടോ. അതുപോലെ തന്നെ അമ്മ ചുരിദാർ ഇട്ടതിൻ്റെത് ശരിക്കും പറഞ്ഞാൽ ചുരിദാർ അമ്മക്ക് ചേരുന്നില്ല എന്നുള്ളൊരു തോന്നൽ ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. അമ്മ ആദ്യമായിട്ട് അമ്മ ചുരിദാർ ഇട്ടതിന് ശേഷം ഞങ്ങൾക്കത് ആ അമ്മക്ക് ചേരുന്നുണ്ടല്ലോ, ആ നല്ല രസമുണ്ടല്ലോ എന്നൊരു സംഭവം ഉണ്ടായിരുന്നു. പിന്നെ ഓരോ ഡ്രസ്സ് ചിലപ്പോൾ നമുക്ക് അതിൻ്റെ സ്റ്റിച്ചിങ്ങിനനുസരിച്ച് മാറ്റണം. അത് നമ്മൾ തന്നെ ചിലപ്പോൾ ഏതെങ്കിലും ഒരു ചുരിദാർ ഇട്ട് കഴിഞ്ഞാൽ എന്ത് ഒരു ബോറാണല്ലോ എന്ന് തോന്നുന്നൊരു സംഭവം നമുക്ക് തന്നെ ഉണ്ടാവും. നമ്മളെ സ്റ്റിച്ചിങ്ങിൽ നമ്മൾ കൊടുക്കുന്ന അങ്ങനെയുള്ള ഇതല്ലാണ്ട് അമ്മക്ക് അങ്ങനെ പൊതുവേ ചുരിദാർ ഇട്ടിട്ട് അങ്ങനെ ഒരു ബോറാണ് എന്നൊരു തോന്നലൊന്നും ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്ക് ഞങ്ങളെ അമ്മക്ക് ബോറുള്ളൊരു സംഭവം ഞങ്ങൾ ഇടിക്കൂലല്ലോ. അപ്പം നല്ലതാണെന്ന് നിങ്ങളും കണ്ടിട്ട് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ മക്കൾക്കും അത് ഇഷ്ടപ്പെട്ടോണ്ടാണ് ഞങ്ങളമ്മ അതിടാൻ തയ്യാറായത് തന്നെ. പിന്നെ അമ്മ ചുരിദാർ നല്ല ഇടിമുട്ടുന്നുണ്ട് കേട്ടാ. ഇനി ഞാനും ടെറസിന്റെ മേലെയൊക്കെ കയറി ഇരിക്കുകയാണ്. എങ്ങാനും വന്ന് മിന്നൽ വന്ന് അടിച്ച് ഇവിടെ തന്നെ ഇരുന്ന് പോസ്റ്റ് ആവുമെന്ന് അറിയില്ല. അപ്പോൾ പോരാത്തതിന് കുറച്ച് കമന്റും ഉണ്ട്, ഇന്നലത്തോടുകൂടി വയറിറച്ച് കിട്ടിയിട്ടുമുണ്ട്. പിന്നെ അപ്പൊ അതുപോലെ തന്നെ എന്താ പറയാ, അമ്മക്ക് ചുരിദാർ ഇടാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. എല്ലാവരും ഇടുന്നുണ്ട്. ഇപ്പൊ ഞങ്ങളെ നാട്ടിലായാലും എല്ലാവരും ഒരു മിക്ക ആൾക്കാരും ഇപ്പൊ അമ്മേൻ്റെ ആ ഒരു ഏജിലുള്ളവരായാലും അതിനേക്കാൾ ഏജുള്ള ആൾക്കാരായാലും ചുരിദാർ ഇടുന്നുണ്ട്. അപ്പൊ അമ്മ നമ്മളെ ആഗ്രഹം, നമ്മളെ ഇന്ന് നമ്മളൊരു ആഗ്രഹം നിറവേറ്റാൻ പറ്റി നാളെ നമുക്ക് എന്താണെന്ന് അറിയില്ലല്ലോ. ഇന്ന് നിറവേ നിറവേറ്റാൻ പറ്റിയാല് അത് നാളത്തേക്കിനി വെച്ചിട്ട് കാര്യമില്ല. ഇന്ന് പറ്റുന്നതാണെങ്കിൽ നമുക്ക് ഇന്ന് തന്നെ അങ്ങ് നിറവേറ്റാന്നല്ലാണ്ട് നാളത്തേക്ക് എന്തിനാ വെക്കുന്നത് അല്ലേ? ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഭംഗി കണ്ടിട്ടല്ല ഒരാളെയും വിലയിരുത്തേണ്ടത്. പിന്നെ പ്രത്യേകിച്ച് നമ്മളെ അമ്മമാര് അമ്മമാര് അവര് നമ്മളെ അമ്മമാരല്ലേ. അപ്പൊ നമുക്ക് അതിനകത്ത് ഭംഗിയോ കാര്യങ്ങളോ നോക്കിയിട്ടാണോ ഏതൊരു മക്കളായാലും അമ്മമാരെ സ്നേഹിക്കുന്നതും അല്ലെങ്കിൽ അവരെ അല്ലേ കൊണ്ടുനടക്കുന്നതും? അതൊരു ഭംഗിയിലൊന്നല്ല. അമ്മ എന്ന് പറയുന്നത് ഭംഗിയല്ലല്ലോ, അത് നമ്മളുടെ നമ്മളെ നമ്മളുടെ ജീവനാണ് അവര്. അപ്പൊ നമ്മളതില് ഭംഗിയും അതും ഇതൊക്കെ കാണുന്ന അവരാണ്, അവരുടെ ആ കണ്ണിനാണ് പ്രശ്നം. ഞാനതേ അങ്ങനെ പറയുന്നുള്ളൂ, ബാക്കിയൊക്കെ എന്തായാലും നിങ്ങൾക്കറിയാലോ.
അതുപോലെ തന്നെ എന്നോട് പിന്നെ എന്നോട് ചോദിച്ചിട്ടോ കുറച്ച് ആൾക്കാർ ചോദിച്ചിരുന്നൊരു കാര്യമാണ്, സനിതക്ക് ഒരു കുട്ടിയേ ഉള്ളോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ എനിക്ക് ഒരു മോനേ ഉള്ളൂ കേട്ടോ. കാരണം നന്ദു അതെല്ലാവർക്കും അറിയാമല്ലോ, നന്ദുവിനെ എല്ലാവർക്കും അറിയാം. അപ്പോൾ നന്ദു ആവാൻ തന്നെ എനിക്ക് കുറച്ച് ടൈം എടുത്തിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം നന്ദു മോനായതിന് ശേഷം എനിക്ക് രണ്ട് പ്രാവശ്യം ഞാൻ അബോർഷനായിപ്പോയി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നിലവിൽ എനിക്ക് എൻ്റെ മോൻ ഒരാൾ മാത്രമേ ഉള്ളൂ എനിക്ക്. പിന്നെ പിന്നെ കുറച്ച് പേരെന്നോട് ചോദിച്ചൊരു ഇതെന്ന് വെച്ചാൽ, അത് ഞാൻ ഞാൻ ഇതുവരെ പറഞ്ഞിട്ടുണ്ടായിട്ടില്ല. നമ്മളിവിടുത്തെ നവ്യപ്പയുടെ അച്ഛനെ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ശരിക്കും പറഞ്ഞാൽ ഞാനത് വീഡിയോ ചെയ്യാൻ എനിക്ക് എൻ്റെ പേഴ്സണൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാനത് വീഡിയോ ആയിട്ടൊന്നും ചെയ്യാനോ പറയാനോ ഒന്നും ഞാൻ ഇതുവരെ വന്നിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ അച്ഛൻ ഹോസ്പിറ്റലിൽ ആവുന്ന ആ ഒരു സമയം വരെ ഞാൻ ഞാൻ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിരുന്നു. പിന്നെ അച്ഛനെ വീട്ടിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ഒരാഴ്ചയോളം ആയിട്ടുണ്ടാവുള്ളൂ അച്ഛൻ ഉണ്ടായിട്ട്. കാരണം അതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അച്ഛൻ മരണപ്പെടുകയുണ്ടായത്. അപ്പോൾ ഇപ്പം ഇപ്പോൾ അച്ഛൻ നവംബർ ഈ മാ അടുത്ത മാസം നവംബർ ഇരുപത്താറ് വരുമ്പോൾ അച്ഛൻ മരിച്ചിട്ട് ഇപ്പോൾ ഒരു വർഷം ആവും. അപ്പം ഞാനത് ശരിക്കും പറഞ്ഞാൽ ഞാനത് നിങ്ങളിലേക്കത് എത്തിക്കാൻ എനിക്ക് എന്റേതായ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അതൊരു വീഡിയോ ആയിട്ടൊന്നും ഞാൻ ഞങ്ങൾക്ക് അതിനോട് താല്പര്യം ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഞാനത് പറയാതിരുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ എന്തായാലും പറയുകയാണ്, ഇപ്പോൾ ഒരു വർഷത്തോളമായി അച്ഛൻ പോയിട്ട്. അപ്പോൾ അതിൻ്റെ ചടങ്ങും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കിനി അടുത്ത മാസം അതൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ്. അതുകൊണ്ടാണ്. പിന്നെ പൊതുവെ അച്ഛൻ ഉണ്ടായിരുന്ന അച്ഛൻ പണ്ടേ അച്ഛൻ ശ്വാസം മുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അച്ഛൻ ഒരു രണ്ട് മൂന്ന് കൊല്ലത്തോളമായി അച്ഛൻ ഓക്സിജനും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ മുന്നോട്ട് പോവുമായിരുന്നു. അപ്പോൾ പെട്ടെന്നാണ് പിന്നെ ഒരു നെഞ്ചുവേദനയും കാര്യങ്ങളൊക്കെ വന്ന് അങ്ങനെ ഹോസ്പിറ്റലായി. പിന്നെ അതിന് ശേഷം ഇങ്ങനെയൊക്കെ സംഭവിച്ചു. അപ്പോൾ എന്തായാലും അതും കൂടി ഞാനിപ്പോൾ നിങ്ങളോട് പറയുകയാണ്. പിന്നെ അതുകൊണ്ടാണ് അച്ഛൻ അച്ഛൻ പിന്നെ അച്ഛനുള്ള സമയത്ത് തന്നെ അച്ഛന് പൊതുവേ വീഡിയോസിലോട്ട് നിൽക്കാനൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. അച്ഛൻ ആ ഒരു അച്ഛൻ്റെതായ ഒരു രീതിയിൽ ഇങ്ങനെ പോകുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ കുറേ ആയി ഞാൻ നിങ്ങളോട് ഇതുപോലെ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കണമെന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ചേട്ടയൊക്കെ ശരിക്കും പറഞ്ഞാൽ ആ വ്ളോഗ് ഫോർ യുവിൻ്റെ ആ ഒരു കമൻറ്റ് റിയാക്ഷനൊക്കെ ചെയ്തിരുന്ന സമയത്ത് ഇങ്ങനെ ഒരു കമൻറ്റ് നവ്യപ്പക്കെതിരെ വന്നപ്പോൾ ആഞ്ഞു ഉന്നയിച്ചപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു നമ്മൾ നമുക്കന്ന് നമുക്കെന്നാൽ ഇതിനെക്കുറിച്ച് നമുക്കൊന്ന് പറഞ്ഞ് നമ്മളെ ഡീറ്റെയിൽസൊക്കെ നമ്മളെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് താല്പര്യമുള്ള കുറച്ച് പേരുണ്ട്. എന്തായാലും നമ്മളെ ചെറിയൊരു ചാനലാണ് ശരിക്കും പറഞ്ഞാൽ യൂട്യൂബ് ചാനൽ ശരി ചെറിയൊരു ചാനലാണ്. ഫേസ്ബുക്കിൽ പിന്നെ കുറച്ച് ഫോളോവേഴ്സ് ഉണ്ട്. അപ്പോൾ യൂട്യൂബിൽ ശരിക്കും പറഞ്ഞാൽ മുപ്പതിനായിരത്തി എത്രയോ അങ്ങനെ കുറച്ച് ഫോളോവേഴ്സേ ഉള്ളൂ. ശരിക്കൊരു നല്ലൊരു ആഗ്രഹമുണ്ട് ഒരു പ്ലേ ബട്ടണൊക്കെ മേടിച്ച് വീട്ടിൽ വെക്കണമെന്ന്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ അത് പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കാരണം നമ്മളൊരു ആഗ്രഹമാണത്. ശരിക്കും പറഞ്ഞാൽ എന്നെക്കാളും ഇപ്പൊക്കെ ഭയങ്കര ആഗ്രഹമാണ് ഒരു പ്ലേ ബട്ടൺ വേണോടി, നമ്മളൊരു ചാനലൊക്കെ തുടങ്ങിയിട്ട് നമുക്കെന്തോ ഒരു പ്ലേ ബട്ടൺ കിട്ടാതെ എന്നൊക്കെ ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവും എന്ന് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്യണം കേട്ടോ. പിന്നെ അപ്പം ഇത് ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറയുമ്പോൾ എന്തായാലും നിങ്ങൾ എൻ്റെ യൂട്യൂബ് വരുമാനമൊക്കെ നിങ്ങൾക്കറിയാലോ, ആകെ അത്രയും സബും കാര്യങ്ങളൊക്കെ. നമ്മൾ പറയുന്നവർ പറഞ്ഞോട്ടെ, കുഴപ്പമില്ല. സനി അങ്ങനെയാണ്, അല്ലെങ്കിൽ സനീനെ കാണാൻ ഇങ്ങനെയാണ്, സനീനെ കൊള്ളൂല, അങ്ങനെയൊക്കെ പറയുന്നതിന് വിഷയമൊന്നുമില്ല. പക്ഷെ എന്തിനാണ് നമ്മൾ നമ്മളെ വീഡിയോസിലൂടെ നമ്മൾ നമ്മളെ അച്ഛനമ്മമാരെയൊക്കെ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അവരെ ഒരു സങ്കടപ്പെടുത്തുന്ന രീതിയിലുള്ള കമൻസുകൾ ശരിക്കും പറഞ്ഞാൽ ആരും തന്നെ ഇടരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് അവർക്ക് എത്ര സന്തോഷ സങ്കടം ഉണ്ടാക്കും, നമ്മളെത്ര സങ്കടം ഉണ്ടാക്കും എന്നൊക്കെ നമുക്ക് എന്തായാലും അത് അനുഭവിച്ചേ അറിയാൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് എൻ്റെ അമ്മ, എൻ്റെ അമ്മയൊരു പാവമാണ്. അപ്പോൾ അമ്മ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം അമ്മ ചോദിക്കും, ഏ എനിക്കിങ്ങനെ ഒരു സാധനം വന്ന അമ്മ ഇപ്പോഴായിരിക്കും ചിലപ്പോൾ ഇത് കാണുന്നുണ്ടാവുക. പിന്നെ പ്രത്യേകിച്ച് എന്താ പറയുക, എൻ്റെ വിശേഷങ്ങളും എൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കെല്ലാം അറിയാം. പിന്നെ എൻ്റെ ഫാമിലി എന്താണെന്ന് നിങ്ങൾക്കറിയാം. പിന്നെ അതുപോലെ തന്നെ എൻ്റെ വ്യൂപ്പൻ്റെ ഫാമിലി എല്ലാം നിങ്ങൾക്കറിയാം. ഞാനിങ്ങനെ എന്താ പറയുക, ചെറിയ ചെറിയ കോമഡി അല്ലെങ്കിൽ ചെറിയ വ്ളോഗ് അല്ലെങ്കിൽ ചെറിയ കുക്കിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ അധികം വരാറ്. ഞാനല്ലാണ്ട് അങ്ങനെ ഒരുപാട് വെറുപ്പിക്കുന്ന തരത്തിലുള്ള ആ ഒരു സംഭവത്തിലേക്കൊന്നും ഞാൻ വരാറില്ലെന്നാണ് എൻ്റെ വിശ്വാസം. ഇനിയിപ്പോൾ പറയാൻ പറ്റില്ല, നമ്മളെ ആരൊക്കെ വെറുക്കുന്നുണ്ട് അതൊന്നും പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ ആരും വെറുക്കരുത് അങ്ങനെയും നമുക്കൊന്നും പറയാൻ കഴിയില്ല. എപ്പോഴും നമ്മളെ സ്നേഹിക്കണം എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ചിലപ്പോൾ വെറുക്കും, ചിലപ്പോൾ സ്നേഹിക്കും, അല്ലേ? അപ്പോൾ ചിലപ്പോൾ സ്നേഹമുള്ളവർ വെറുത്തൊന്നും വരാം, കണ്ട് കണ്ട് ചിലപ്പോൾ മതി എന്ന് വിചാരിച്ചു. പക്ഷെ ഒരുപാട് ഞാൻ വെറുപ്പിക്കുന്ന തരത്തിലുള്ളൊരു വീഡിയോസൊന്നും ചെയ്യാറില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. പരമാവധി ഞാൻ എല്ലാവരും ഒന്ന് ചെറിയ രീതിയിലൊരു പുഞ്ചിരിയൊക്കെ കൊണ്ടുവരാനാണ് ശ്രമിക്കാറ്. അപ്പോൾ നടക്കുന്നുണ്ടോ വിജയിക്കുന്നുണ്ടോ എന്നൊന്നും അറിയില്ല. അപ്പോൾ എന്നാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവർ എന്നോട് എന്തായാലും കമൻറ്റായിട്ട് പറയാറുണ്ട് കേട്ടോ, നല്ലതായിരുന്നു അല്ലെങ്കിൽ മോശമാണെങ്കിൽ മോശമാണെന്ന് തന്നെ പറയണം, അതിലൊന്നും എനിക്കൊരു സങ്കടവും ഇല്ല. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴേ ഉള്ളൂ നമ്മുടെ മനസ്സിലൊരു ചെറിയൊരു ഇത്. പിന്നെ യൂട്യൂബ് വരുമാനം എന്ന് പറയാന്ന് വെച്ചാൽ കാക്ക നല്ലോണം എന്നെ എന്നോട് കാക്കേൻ്റെ രൂപത്തിലും വന്നിട്ട് എന്നോട് പകരം വീട്ടുന്നുണ്ട് കേട്ടോ. എന്താ കാക്ക ഒരു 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 മയത്തിലൊക്കെ ഇതാക്ക്. അപ്പോൾ യൂട്യൂബ് വരുമാനം എന്ന് പറഞ്ഞാൽ എനിക്ക് നിങ്ങൾക്കറിയാം, ആകെ അത്രയും സബും അത്രയും വ്യൂവും കാര്യങ്ങളൊക്കെ എൻ്റെ പേജ് എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ രണ്ടോ മൂന്നോ മാസമൊക്കെ എത്തുമ്പോൾ ചെറിയ ഒരു തുക എനിക്ക് കിട്ടുന്നുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. അത് ചിലപ്പം മൂന്ന് മാസമൊക്കെ കാത്തിരിക്കണം കേട്ടോ, അങ്ങനെയൊക്കെയാണ് വന്നത്.
ചിലപ്പോൾ രണ്ട് മാസം ആയാലും ചിലപ്പോൾ ഒരു ചെറിയ തുക വരും. അല്ലാണ്ട് പറയത്തക്കതായിട്ടുള്ള വരുമാനത്തിലേക്കൊന്നും ഞാൻ കടന്നിട്ടില്ല. അങ്ങനെ കടക്കും ഞാൻ എന്തായാലും നിങ്ങളെ അറിയിക്കും. നിങ്ങളെ സപ്പോർട്ട് എനിക്ക് ഉണ്ടാവണം. അപ്പോൾ എന്തായാലും കുറച്ച് വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പങ്കുവെച്ചു എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. കുറച്ച് നാളുകളായി ഞാൻ നിങ്ങളോട് പങ്കുവെക്കണം എന്ന് വിചാരിച്ചിട്ട്, അപ്പം അതിപ്പോൾ നടന്നു എന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കണം കേട്ടോ, ഞാൻ എന്തായാലും പറഞ്ഞു തരും. പിന്നെ എനിക്ക് പറഞ്ഞു തരാൻ പറ്റണ സംശയങ്ങളാണെങ്കിൽ ഞാൻ എന്തായാലും പറഞ്ഞു തരും. അപ്പോൾ പിന്നെ ഇപ്പം ഇത്രയൊക്കെ ഉള്ളൂ എന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ഓർത്തോർത്ത് ഇങ്ങനെ ഇല്ല, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം എന്തായാലും ഇന്ന് ആ ഒരു കമൻ്റാണ് എന്നെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ചങ്ക് പൊട്ടി എന്നൊക്കെ പറയണ പോലെ എനിക്ക് വിഷമമായത് കേട്ടോ. കാരണം അമ്മേനെയൊക്കെ പറയുമ്പോൾ നമുക്കതൊരു വിഷമമാണ്. അപ്പോൾ എന്തായാലും അങ്ങനെയുള്ള കമൻസൊക്കെ ശരിക്കും പറഞ്ഞാൽ യൂട്യൂബിൽ നിന്നല്ല കേട്ടോ അത് വന്നത്, ഫേസ്ബുക്കിൽ നിന്നാണ് എനിക്ക് ആ കമൻറ്റ് കിട്ടിയത്. ഞാൻ ഫേസ്ബുക്കിൽ ഇന്നലെയാണ് ഇന്നലെ ഇന്നലെയാണ് ഞാൻ ആ മെസ്സേജ് ആ വീഡിയോ ഇട്ടിരുന്നത്. അപ്പോൾ അതിലാണ് എനിക്ക് അങ്ങനെ ഒരു കമൻറ്റ് ഇട്ട് തന്നത് ആ പുന്നാര ചേച്ചി. അപ്പോൾ ആ ചേച്ചിനെ ഞാനിവിടെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കാം. എന്തായാലും നിങ്ങൾക്ക് എന്തെങ്കിലും ആ ചേച്ചിനോട് പറയാനുണ്ടെങ്കിൽ നിങ്ങളായിട്ട് പറയുമല്ലോ. ഉഷാ പ്രഭാകരൻ എന്നാണ് കേട്ടോ ആ ചേച്ചിയുടെ പേര്. അപ്പോൾ എന്തായാലും പേര് ഇനി പറഞ്ഞില്ല എന്നൊന്നും പറയണ്ട. എനിക്ക് അത്രയും സത്യം പറഞ്ഞാൽ എനിക്ക് അത്രയും ദേഷ്യമുണ്ട് ആ ചേച്ചിയോട്. ചേച്ചി എന്നൊക്കെ പറയേണ്ട ആവശ്യമൊന്നും ഇല്ലാന്ന് തോന്നുന്നു, അതൊന്നും അർഹിക്കുന്നില്ല എന്ന് തോന്നുന്നു. അപ്പം എന്തായാലും നമ്മളൊരു മര്യാദക്ക് എന്തായാലും ചേച്ചി എന്നൊക്കെ ഇരിക്കട്ടെ അല്ലേ. അവരിത് കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാവുമല്ലോ, നമ്മൾ അവരുടെ ആ ഒരു മാനേഴ്സ് അല്ല നമ്മൾ അങ്ങോട്ട് തിരിച്ചു കാണിക്കുന്നതെന്ന് എന്തായാലും അവർക്ക് മനസ്സിലാവട്ടെ. അപ്പം എന്തായാലും ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ എന്തായാലും എൻ്റെ ഒരു ചെറിയൊരു വീഡിയോ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ആരെയും ഒരു ഇതാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതല്ല. ഇങ്ങനെയൊക്കെ കമൻസ് ഇടുന്നവർക്ക് ഒരു ചെറിയൊരു എന്തെങ്കിലും ഒരു ചെറിയൊരു പുരോഗമനം ഉണ്ടാവണമെങ്കിൽ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ്. അത് ഉണ്ടാവാനൊന്നും പോണില്ല, എന്നാലും കിടക്കട്ടെ. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനും പറ്റിയല്ലോ, എൻ്റെ കുറച്ച് വിശേഷങ്ങളും നിങ്ങളോട് പറയാൻ പറ്റി. അപ്പോൾ വേറെ ഒന്നും ഇല്ല, ഇത്രയൊക്കെ ഉള്ളൂ. ഇനി എന്തെങ്കിലും നിങ്ങളോട് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം. നമ്മളെന്തായാലും ഇത്രയും പേരെങ്കിലും നമ്മളൊരു ഫാമിലിയാണ്. അപ്പോൾ കൂടുതലും എൻ്റെ ഫാമിലിയിൽ എന്നെ എന്താ പറയുക, നിങ്ങളുടെ ഫാമിലിയിലേക്ക് എന്നെ കൂട്ടാം, എൻ്റെ ഫാമിലിയിലേക്ക് ഞാൻ നിങ്ങളെയും കൂട്ടാം. അതിന് വേണ്ടിയിട്ട് എന്തായാലും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളെല്ലാ സപ്പോർട്ടും ഉണ്ടാവണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് എന്തായാലും വീണ്ടും കാണാം. ടാറ്റാ.